Hello guys, welcome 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 back Adhila Dhila vloggy. So അപ്പം ഞാൻ ഇന്ന് ജിമ്മിലൊക്കെ പോയിട്ട് വർക്കൗട്ടൊക്കെ കഴിഞ്ഞിട്ട് വന്നിരിക്കുവാണ് ഗായ്സ്. ഇന്ന് ബാക്കിൻ്റെ വർക്കൗട്ടായിരുന്നു. സോ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് വളരെ വളരെ സ്പെഷ്യലായിട്ടും വളരെ വളരെ എന്താ പറയുക ഹാപ്പിനെസ്സുമുള്ള ഡേ ആണ് ഗായ്സ് ഇന്നത്തെ ഡേ എന്ന് പറയുന്നത്. അതെന്താണെന്ന് വെച്ചാൽ നിങ്ങളത് കാണുക, ഞാൻ പറയത്തില്ല, നിങ്ങൾ കണ്ട് അറിയുക. സോ എന്താ, അപ്പം ഞാനൊന്ന് ഫ്രഷായി ഒന്ന് ഒരുങ്ങിയിട്ടൊക്കെ വരാം ഗൈസ്.
ഹേ ഗൈസ്, എൻ്റെ ഗെറ്റ് റെഡി വിത്ത് മീ എടുക്കാൻ പറ്റിയില്ല, ടൈം ഇല്ലായിരുന്നു ഗൈസ്. നമ്മളെല്ലാവരും ദാ ഈ വെള്ളയും വെള്ളയും ഇട്ട് എവിടെയാ ഈ പോകുന്നേ, കാണൂ നിങ്ങൾ എവിടെയാണെന്ന്. ഞങ്ങളങ്ങനെ ഒരു പുതിയ കാറ് വാങ്ങാൻ വന്നിരിക്കുക ഗൈസ്. നമ്മുടെ കിയ ഷോറൂമിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഏത് കാറാ എല്ലാം കണ്ടറിയാം. സോ നമ്മളങ്ങനെ ഇവിടെ വെയിറ്റ് ചെയ്യുവാണ്. കുറച്ച് പ്രൊസീജിയേഴ്സും കാര്യങ്ങളും സൈനിങ്ങും ഒക്കെ ഉണ്ട്. അപ്പം ഞാനും നമ്മളെല്ലാവരും കൂടി ഇങ്ങനെ എക്സൈറ്റ്മെൻറ്റിലൂടെ ഇരിക്കുവാണ് ഗൈസ്. ഇതാണ് നമ്മുടെ വണ്ടിയുടെ മോഡൽ എന്ന് പറയുന്ന ആ ടിവിയിൽ കാണിക്കുന്നുണ്ട്. നമ്മുടെ വണ്ടിയുടെ മോഡൽ തന്നെയാണ്, ഇപ്പം പുതിയതായിട്ട് ഇറങ്ങിയ വണ്ടിയാണ്. സോ അതിൻ്റെ മോഡലാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനത് കുറേ വട്ടം ഇങ്ങനെ കണ്ട് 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 ഇങ്ങനെ ഇരിക്കുവാണ്. സോ അതെല്ലാം കണ്ടിട്ട് ഞാനും എൻ്റെ അനിയനും കഥ പറഞ്ഞു തുടങ്ങി.
എന്താണ് അനസെ പറയാനുള്ളത്? അനസ് അന്ന് ഒരിട്ടുണ്ട് ഒന്നും പറയാനൊന്നും, എന്തെങ്കിലുമൊക്കെ പറ. എൻ്റെ കമ്മൽ എങ്ങനെയുണ്ട്? എൻ്റെ കമ്മൽ എങ്ങനെയുണ്ട്? നമ്മളെല്ലാരും വെയിറ്റിങ്ങിലാട്ടോ.
അതിന് കുറച്ച് പ്രൊസീജിയേഴ്സും കാര്യങ്ങളും സൈനിങ്ങും പേയ്മെൻറ്റും ഒക്കെ നടന്നിട്ട് അതിനുശേഷം പിന്നെ ഗൈസ് ദാ ഈ കാക്കയാണ് നമുക്ക് ഹെൽപ്പൊക്കെ ചെയ്തത് കേട്ടോ. തുടക്കം മുതൽ അവസാനം വരെ കാറിനെ പറ്റിയുള്ള ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു തന്നത്. അങ്ങനെ ഗൈസ് അതൊക്കെ ഒരു വഴിക്ക് നടന്നുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ഇവിടെ കോഫി വന്നു ഗൈസ്. ഞങ്ങളൊക്കെ കോഫി കുടിക്കുന്നതിൻ്റെ ഇതിലാണ്.
കോഫി കുടിച്ചിട്ട് ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് പറയണേ. ഞാൻ പറയില്ല. നല്ല
മാമിയോട് ഞാൻ പറഞ്ഞു, മാമി കോഫി കുടിച്ചിട്ട് ടേസ്റ്റ് പറയാൻ. മാമി പറയുമോ, ഞാൻ പറയില്ല. അങ്ങനെ കോഫി വന്നപ്പോൾ ഉമ്മ വന്നു ഗൈസ്. നമുക്ക് ഉമ്മാക്ക് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാം. എന്താ ഉമ്മ പറഞ്ഞോളൂ.
ഈ വർഷം എല്ലാ വർഷവും ഓരോ ഷോറൂമിൽ കയറി കാറ് നോക്കും. എല്ലാ ഷോറൂമിൽ കയറിയും കോഫിയും കുടിക്കും. ഈ വർഷമാണ് ഈ കോഫി.
ഈ കോഫി നമ്മൾ സാറ്റിസ്ഫാക്ഷനോടെ കുടിക്കുന്നത്.
യെസ്.
അതെ അതെ, അത് ഉമ്മ പറഞ്ഞ സത്യമാണ്.
ഞാൻ ഇനി കുടിക്കട്ടെ കോഫി. It's nice എന്ന് തോന്നുന്നു.
എനിക്ക് കോഫി ഇഷ്ടപ്പെട്ടു ഗൈസ്. അതിനെക്കാട്ടി എനിക്ക് ഈ കിയാന്ന് എഴുതിയിരിക്കുന്ന ആ വൈറ്റ് കളർ കപ്പ് എനിക്ക് നല്ല പോലെ ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ട് ഗൈസ്. എനിക്ക് മാത്രമല്ല ഉമ്മാക്കും മാമിക്കും ഒക്കെ കപ്പ് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾക്ക് ആ കപ്പിലായിരുന്നു ഞങ്ങളുടെ കണ്ണെന്ന് പറയാൻ. പിന്നെ ഞങ്ങൾ കുറച്ച് കോമഡിയൊക്കെ അടിച്ച് ചിരിച്ചിരിച്ചിരിക്കുകയാണ്. ഇടയിൽ കൂടെ ഞാൻ പറയുന്നുണ്ട്
കേക്ക് കട്ടിംഗ് ഒക്കെ ഉണ്ട്.
അങ്ങനെ നമ്മൾ ഇതാ കേക്കൊക്കെ കട്ട് ചെയ്തു. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കേക്ക് കൊടുത്തു. നല്ല കേക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇതാ കേക്കൊക്കെ കഴിക്കുന്ന തിരക്കിലാണ് കേട്ടോ. മാമി ദാ ഒളിച്ചൊക്കെ നിന്ന് കേക്കൊക്കെ കഴിക്കുന്നു. എനിക്ക് നേരെ കിട്ടില്ല കേസ്. ഞാൻ പറഞ്ഞു ഉമ്മ എനിക്കും കൂടി. അങ്ങനെ ഞാൻ കഴിച്ചു. കേക്ക് സെറ്റായിരുന്നു, ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു.
നമ്മളെ വണ്ടി ഇതാണ്.
ഞാൻ പറഞ്ഞെന്താന്ന് വെച്ചാൽ ഇതാണ്, ഇതിൻ്റെ അകത്താണ് നമ്മുടെ വണ്ടി ഉള്ളത്. അപ്പോഴത്തേക്ക് എൻ്റെ അനിയൻ അവിടെ വന്നിട്ട് ഇത് എന്തോ കാണിക്കുന്നു. ഞാൻ പറഞ്ഞു കൊള്ളാവോ കേക്ക്. സോ ഫൈനലി നമ്മുടെ കാർ ഇതാ Guys.
3, 2, 1, start.
അങ്ങനെ എല്ലാം Alhamdulillah നല്ലപടി നടന്നു. ഫൈനലി we are. അങ്ങനെ നമ്മളെല്ലാവരും എന്താ കാറിൽ കയറാനുള്ള പുറപ്പാടാണ്. പാപ്പായും അനിയനും അനിയന്മാരെല്ലാവരും എന്താ കയറി. അവരൊക്കെ ഇരുന്ന് അവർ ഭയങ്കര ഹാപ്പിയാണ് ഗൈസ്. എന്താ എങ്ങനെയാണിത് പറഞ്ഞറിയിക്കേണ്ടതെന്ന് അറിയത്തില്ല. കാരണം അത്രമാത്രം ഒരു ഹാപ്പിയസ്റ്റ് മൂമെൻ്റ് ആണ്. പറഞ്ഞ് അറിയിക്കാൻ പറ്റുന്ന ഒരിതല്ല. ഭയങ്കര സന്തോഷമാണ്. ഒരു ന്യൂ മെമ്പർ കൂടിയാണ് നമ്മുടെ ഫാമിലിയിലെ.
ഇതാണ് നമ്മുടെ കാർ. അങ്ങനെ ഫൈനലി നമ്മളിതാ വാങ്ങിച്ചിട്ടുണ്ട് ഗൈസ്. ഇതാണ് നമ്മുടെ കാറ്. ഹാപ്പിയാണ് ഗൈസ്, ഹാപ്പിയാണ്. മാമി എങ്ങനെയുണ്ട്? മാമിയുടെ ചോദിക്കാം അഭിപ്രായം. എങ്ങനെയുണ്ട് മാമി കാറ്? പറയൂ, ഇഷ്ടപ്പെട്ടില്ലേ?
ആ കൊള്ളാം കൊള്ളാം.
മാമിക്ക് ഭയങ്കര നാണം വന്നു കാറ് കണ്ടപ്പോ. ഓസു എപ്പിടിയടാ കാർ എപ്പിടി? പൊളി. അനസു എങ്ങനെയുണ്ട്? വാക്കുകളില്ല ഗൈസ്, ഇവർക്കൊക്കെ കണ്ടിട്ട് വാക്കുകളില്ല. മാഷാ അല്ലാ, പൊളി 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 പൊളി.
ഗൈസ് ഡോറൊക്കെ കണ്ടോ നിങ്ങള്?
ഗൈസ് നമ്മളെങ്ങനെ ഇരുന്നു ഗൈസ്.
അങ്ങനെ ഞങ്ങളെല്ലാവരും വണ്ടിയിൽ കയറിയതാ പോകുവാണ് ഗൈസ്. ഫസ്റ്റ് റൈഡ് ഞങ്ങളെല്ലാവരും ഭയങ്കര ഹാപ്പിയാണ് ഗൈസ്.
പുതിയ വണ്ടിയാണ്, ഞാൻ സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ടാണ് ഇരിക്കണം.
പിന്നെ അല്ല,
ഓ ഈ സൈഡായിരുന്നടാ.
എന്തിനൂട്ടാന്ന്
ഹായ് ഹായ് ഹായ്.
എല്ലാരും കിയാരെ കമ്പനി പോയി കാർ എടുക്കും, അല്ല കാർ എടുക്കും.
കിയ
കണ്ടാ ടിഷ്യൂ പേപ്പർ പെട്ടി വരെ ഫ്രീ ആയിട്ട് തന്നു. എല്ലാരും എടുക്കുക.
കിയ എടുക്കുക, നോ കോംപ്രമൈസ്.
ഫീച്ചേഴ്സ് നോക്കി അങ്ങോട്ട് കാണിച്ചു
ഫീച്ചേഴ്സ് നോ. നിങ്ങളാ ഫ്രണ്ട് കാണും, ഞാൻ കാണിച്ചു തരാമേ.
കണ്ടാ ഗൈസ്, ഫീച്ചേഴ്സ് കണ്ടാ ഒരു രക്ഷയില്ലടാ. അതിന് പകരം പറഞ്ഞു വെയിലടിക്കാതെ
എല്ലാം ഇൻട്രൊഡ്യൂസ് ചെയ്യണം. ആ അതാണ് വേണമെങ്കിൽ നിങ്ങൾക്ക് വെയിലടിക്കണമെങ്കിൽ ഇത് പൊക്കി വെക്കാം, അല്ലെങ്കിൽ താത്ത് വെക്കാം, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. അപ്പൊ കണ്ടു കണ്ടു കാണി.
ഡിക്കിയിലെ സ്ഥലങ്ങൾ ഗൈസ് കാണി. ഡിക്കിയിൽ വേണം 10-15 എനിക്ക് ഇരിക്കാം.
നിങ്ങൾ തന്നെ കണ്ടില്ലേ, ഞങ്ങൾ കയറിയിരുന്നിട്ട് വണ്ടിയുടെ ഫീച്ചേഴ്സൊക്കെ കണ്ട് കിളി പോയിട്ട് എന്തൊക്കെയൊക്കെയോ ഞങ്ങൾ വിളിച്ച് പറയുക. കാരണം അമ്മാതിരി സെറ്റപ്പ് ഒന്നായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റത്തില്ല, ഒരുപാടുണ്ട് കാര്യങ്ങൾ പറയുവാണെങ്കിൽ.
കണ്ടോ, വാപ്പായും ഉമ്മായും ഒക്കെ ഹാപ്പിയാണ്, ഞങ്ങളെല്ലാവരും ഹാപ്പിയാണ്. ഡാൻസ് മേളവും പാട്ടും ഒക്കെ ആയിട്ടാണ് ഞങ്ങൾ പോകുന്നത്.
അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് വേണ്ടപ്പെട്ട റിലേറ്റീവ്സിൻ്റെ അടുത്തൊക്കെ കൊണ്ട് കാണിക്കാൻ പോയപ്പോൾ അവിടെ ഇട്ട് ഞാൻ ബാക്ക് കണ്ടു ഗൈസ്. വണ്ടിയുടെ സീന് ബാക്ക് ഒരു രക്ഷയില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ദാ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര വിശപ്പ്. സോ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങളിവിടെ നന്തൻകോട് സംസമിലാണ് ഗൈസ് വന്നിരിക്കുന്നത്. ഇവിടെ നല്ല വെറൈറ്റി ഫുഡ് ഐറ്റംസ് ഒക്കെ കിട്ടും. സോ ഫുഡ് ഐറ്റംസ് ഒക്കെ വന്ന് നമ്മളെ വയറൊക്കെ ഫുള്ളായി. നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു. ഞങ്ങളെല്ലാവരും നല്ലപോലെ കഴിച്ചു. അതിനുശേഷം ഐസ്ക്രീം വന്നു. ഐസ്ക്രീമൊക്കെ കഴിച്ചു. ഐസ്ക്രീമും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ല നല്ല ഫുഡാണ്. എസ്പെഷ്യലി എടുത്ത് പറയുകയാണെങ്കിൽ സംസമിലെ ഫുഡ് പൊള്ളിയാണ്. എനിക്കിവിടുത്തെ നന്തൻകോട് ബ്രാഞ്ചാണ് ഇഷ്ടം. അല്ലാതെ പാളയം ഞാൻ അത്ര പോകത്തില്ല. ബട്ട് സ്റ്റിൽ ഈ സംസം എനിക്കിഷ്ടമാണ്. അങ്ങനെ നമ്മൾ നമ്മളെ പൗച്ചുക്കുട്ടനെ പുട്ട് ഐസ്ക്രീമാണ് ഗൈസ് പറഞ്ഞത്. പുട്ട് ഐസ്ക്രീം അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവൻ എന്താ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലിരിക്കുക കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മളെല്ലാവരും കൂടി ഒരുപാട് ഐസ്ക്രീം വാങ്ങിച്ചു കേട്ടോ. ഒരുപാട് ഓർഡർ ചെയ്തു, നല്ലപോലെ കഴിച്ചു, എല്ലാവരും ഹാപ്പിയായി.
സോ ഗൈസ്, നമ്മള് ഫുഡൊക്കെ കഴിച്ചു അല്ലേ? എല്ലാവരും ഫുഡ് കഴിച്ച് വയറ് വീത്ത് ഫുള്ളായി ഇരിക്കുവാണ്. ഇനി വയ്യ, ഇനി ഓവർലോഡ്, ഇനി നാളെ കഴിക്കേയുള്ളൂ, ഇനി നാളെ നമ്മൾ കഴിക്കുള്ളൂ.
അതാണ് അതാണ് അതാണ്.
ഇവിടെ ഒരാൾ പുട്ട് ഐസ്ക്രീം പകുതിയാക്കിക്കൊണ്ട് ഇരിക്കുവാണ്.
പറഞ്ഞത് പുട്ടും കടലക്കറി കഴിച്ചതാണ്.
അത്രേ ഉള്ളൂ ഗൈസ്. കണ്ടോ, നമ്മള് ഡിക്കിയിലാണ് ഗൈസ് ഇരിക്കുന്നത്. ഡിക്കിയിൽ വരെ അത്ര സ്പേസ് ആണ് ഇവിടെ.
ഏത് കാറെന്നറിയാമോ?
എന്നെ കാണീര്. കണ്ടില്ലേ ഗൈസ്, ഡിക്കിയിലാണ് നമ്മളിങ്ങനെ ഇരിക്കുന്നത്.
കണ്ടു
നല്ല രസമുണ്ട് ഡിക്കി. കൊള്ളാല്ലേ പോച്ചു?
പിന്നെ അല്ല,
ഇവിടെ എത്രയും സ്പേസ് ഉണ്ട് കണ്ടല്ലോ.
ഇവിടെ വരെ എയർ ബാഗ് ഉണ്ട് ഗൈസ്. ഇവിടെ വരെ
ആറ് ആറ്, അതെ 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 അതെ.
സൗണ്ട് വെയിറ്റ്.
അങ്ങനെ നമ്മളിതാ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. വരുന്ന വഴിക്ക് ഡാൻസ് മേളവും പാട്ടും ഒക്കെ ആയിട്ട് നമ്മൾ അടിച്ച് പൊള്ളിച്ചു. ഇന്നത്തെ ദിവസം പൊള്ളിയായിരുന്നു. ഒരുപാട് കറങ്ങി, ഒരുപാട് എന്തുവാണ് എൻജോയ് ചെയ്തു, ഒരുപാട് സന്തോഷമൊക്കെയുള്ള ഡേ ആയിരുന്നു ഗൈസ്.
മയിലാട്ടോയിருக்கு.
എനിക്കൊന്നേ പറയാനുള്ളൂ, Alhamdulillah, ഈ ഡേ ഇത്രയും മനോഹരമാക്കി തന്നതിന് thank you so much God, thank you, Alhamdulillah. So നമ്മൾ വരുന്ന വഴിക്ക് മഴയൊക്കെ പെയ്തു ഗൈസ്. നമ്മുടെ കാറ് നനയാൻ പെയ്തതുപോലെയൊക്കെ എനിക്ക് തോന്നി. കാരണം കുറച്ച് നേരത്തേക്ക് ആ മഴ ഫുൾ നനഞ്ഞ് ഒക്കെ ആയിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ആ മഴ അങ്ങ് നിന്നു, അങ്ങനെയായിരുന്നു. പിന്നെ നമ്മൾ വീട്ടിലൊക്കെ എത്തി, കാറൊക്കെ പാർക്ക് ചെയ്തു, സെറ്റായി. അപ്പോൾ അത്രയേ ഉള്ളൂ. ഹേ ഗായ്സ്, അപ്പോൾ ഞാൻ ഇതാ വീട്ടിലെത്തി. ടൈം 11:42 ആയിട്ടുണ്ട്. പോയ കോലമേ അല്ല, ഞാൻ തിരിച്ച് വന്നപ്പോൾ കോലമൊക്കെ മാറി. സോ എൻ്റെ വണ്ടി എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നും വിചാരിക്കുന്നു. പിന്നെ നമ്മൾ ഇപ്പോഴാണ് എത്തിയത്. ഇത്രയും ലേറ്റ് ആവാൻ കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾ കുറച്ച് വേണ്ടപ്പെട്ടവരുടെ അടുത്തൊക്കെ വണ്ടി കാണിച്ചിട്ട് ഞങ്ങൾ വന്നപ്പോൾ കുറച്ച് ലേറ്റായി. പിന്നെ കുറച്ച് കറങ്ങിയൊക്കെ ചെയ്തു. സോ എല്ലാം ഹാപ്പി ആയിട്ട് വളരെ നന്നായിട്ട് നടന്നു. Alhamdulillah. First of all Alhamdulillah, thank God. കാരണം അള്ളാഹാണ് നമുക്ക് ഇത്രയും ഒരു സന്തോഷം തന്നത്. നമുക്ക് വണ്ടി വാങ്ങാനുള്ള ഇതും തന്നത് റബ്ബാണല്ലോ. സോ അപ്പോൾ എല്ലാം കഴിഞ്ഞു. ഇനി ഉറങ്ങട്ടെ, നല്ല പോലെ കിടന്നുറങ്ങണം. ഇനി ഇതിൻ്റെ വണ്ടിയുടെ ഡീറ്റെയിൽ കാര്യങ്ങളുമായിട്ട് പിന്നെ ഇതിൻ്റെ ഞങ്ങളുടെ ഒരു സ്റ്റോറി കൂടിയുണ്ട് വണ്ടിയെ പറ്റിയുള്ള. ആ സ്റ്റോറിയൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും അടുത്തൊരു വ്ളോഗിൽ വരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഞങ്ങളുടെ വണ്ടിയും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എങ്ങനെയുണ്ട് സെലക്ഷൻ? Comment below. Then വണ്ടി നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലേ എന്നൊക്കെ നിങ്ങൾ കോമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you guys. അപ്പം അത്രയേ ഉള്ളൂ. ഇനി അടുത്ത വ്ളോഗുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ. ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Bye. പിന്നെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കണം കേട്ടോ. Okay, bye.